കൊടകര പന്തല്ലൂർ ചെങ്ങാന്തുരുത്തി ശിവശക്തി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ആഘോഷവും പിതൃബലി തർപ്പണവും ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബുധനാഴ്ച വൈകുന്നേരം മറ്റത്തൂർ പള്ളമുറി യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ ചെണ്ടുകാവടി, ശിങ്കാരിമേളം, രാത്രി എട്ടിന് ചികിത്സാ സഹായം, വിദ്യാഭ്യാസ ധനസഹായം എന്നിവയുടെ വിതരണവും ഉന്നത വിജയം നേടിയവരെ ആദരിക്കലുമുണ്ടാകും. തുടർന്ന് മടവാക്കര അനിലിന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം അരങ്ങേറും. വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് പത്തിന് ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് ബലിതർപ്പണ മണ്ഡപത്തിലേക്ക് ദീപമെഴുന്നള്ളിക്കൽ, തുടർന്ന് രാമചന്ദ്രൻ ഇളയത്, ശിവൻ ശാന്തി എന്നിവരുടെ കാർമ്മികത്വത്തിൽ നാന്ദിനി പുഴയോരത്ത് ബലിതർപ്പണമുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രസമിതി സെക്രട്ടറി സജീഷ് തറയിൽ, വൈസ് പ്രസിഡന്റ് ശശി കല്ലുംപുറം, ട്രഷറർ പ്രശാന്ത് കളരിക്കൽ, രക്ഷാധികാരി സുകുമാരൻ വടക്കൂടൻ എന്നിവർ പങ്കെടുത്തു.
ക്ഷേത്രത്തോട് തൊട്ടുകിടക്കുന്ന പാവനമായ കുറുമാലിപ്പുഴയുടെ തീരത്ത് പിതൃബലി തർപ്പണത്തിനുള്ള സൗകര്യം വളരെ വിപുലമായി ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിയാറാം തീയതി വെളുപ്പിനാണ് ആരംഭിക്കുന്നത്. ബലിതർപ്പണത്തിന്റെ ചടങ്ങുകൾ ഇരുപത്തിയാറാം തീയതി ശിവരാത്രിക്ക് ശേഷം വെളുപ്പിന് ഇരുപത്തിയേഴാം തീയതി വെളുപ്പിന് രണ്ട് പതിനഞ്ചിനാണ് ആരംഭിക്കുന്നത്. ക്ഷേത്രം മേൽശാന്തി ബലിതർപ്പണ തറയിലേക്ക് ദീപം ആനയിച്ചുകൊണ്ട് ആണ് ബലിതർപ്പണം ആരംഭിക്കുന്നത്.
വളരെ വിപുലമായ ബലിതർപ്പണത്തിന്റെ വളരെ വിപുലമായ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രക്കടവ് ഇത് ഒരുക്കി കഴിഞ്ഞു. ഇനി എല്ലാ ഭക്തജനങ്ങളെയും മഹാശിവരാത്രി കഴിഞ്ഞ് ഇരുപത്തി ഏഴാം തീയതി വെളുപ്പിന് രണ്ട് പതിനഞ്ച് മുതൽ ബലിതർപ്പണം ആരംഭിക്കുകയാണ് ഒൻപത് മണി വരെ. അപ്പോൾ ഇളയത് ശാന്തി എന്നിവരുടെ കാർമ്മികത്വം ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.